വരുന്ന വഴിക്ക് അച്ഛക്ക് എന്ത് ചെയ്താലും വഴി അറിയത്തില്ലാതെ വരുക, വഴി തെറ്റി തെറ്റി പോവുക. അച്ഛ പകുതി വഴി വരും, അവിടെ ഒരു മതിൽ കാണും, പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങോട്ട് അങ്ങോട്ടേക്ക് കുറേ തവണ പോയി, ഇങ്ങോട്ടേ വശത്തേക്ക് കുറേ തവണ പോയി, നേരെ വശത്തേക്ക് കുറേ കുറേ പോയി, അങ്ങനെ അങ്ങനെ അങ്ങനെ. Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നൊരു കാര്യം പറയാൻ വരുന്നത് വേറൊന്നുമല്ല, ഒരു ചെറിയൊരു വിശേഷം കേട്ടോ. ഞങ്ങൾ ബാംഗ്ലൂർ ജോലി തേടിപ്പോയൊരു കാര്യം കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ബാംഗ്ലൂർ എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും കൂടെ കൂടി പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ സ്വാഭാവികമായിട്ടൊരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വളരെയധികം പേടിയുള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ നാട്ടുകാരെ കാണണമെങ്കിൽ ഞങ്ങൾ ഹൈ റേഞ്ചുകാരെ കേട്ടോ, എല്ലാ ഇടുക്കിക്കാരും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഹൈ റേഞ്ചുകാർക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളധികം വണ്ടികളൊന്നും കണ്ടിട്ടില്ല, അതുപോലെ നമുക്ക് സൗകര്യങ്ങളൊന്നും അധികം ഇല്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ നമ്മൾ വണ്ടികളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൊടുപുഴയൊക്കെ സ്റ്റാൻഡിലൊക്കെ പോയി നിൽക്കുമ്പോൾ സ്റ്റാൻഡിൻ്റെ മണ്ടേന്ന് വണ്ടി ഇറങ്ങി താഴോട്ട് വരും. താഴോട്ട് വരുമ്പോൾ നമ്മുടെ അവിടെയുള്ള ആൾക്കാരാണ് അയ്യോടാ ഓടിക്കോടാ കയറിക്കോടാ ചാടി ഓട്ടമായി സ്റ്റാൻഡിൽ നിന്ന് ആകെ ബഹളം, എല്ലാവരും സ്റ്റാൻഡിൻ്റെ അവിടെ കയറി നിൽക്കും കേട്ടോ വണ്ടി വരുന്ന കണ്ടു കഴിയുമ്പോഴേ. പക്ഷെ വേറെ ഉള്ളവരൊക്കെ നമ്മളിങ്ങനെ നോക്കും, ഇത് എവിടെ നിന്ന് വന്നേക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പേടിയുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മളെവിടെയാണെങ്കിലും വെച്ച് പിന്നെ വിമാനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എറണാകുളത്തിന് പോയാണേലും വേറെ എവിടെയാണേലും വിമാനം കണ്ടു കഴിയുമ്പം ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങളുടെ നാട്ടുകാരെന്ന് ഞാൻ പൊതുവേ കണ്ടേക്കുന്ന എന്നെയാണ് ഉദ്ദേശിച്ചാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മളിങ്ങനെ നോക്കി നിൽക്കും, ആകാശത്തേക്ക് നോക്കി നിൽക്കും കേട്ടോ. ബാംഗ്ലൂർ പോയപ്പോൾ ഞങ്ങളങ്ങനെ തന്നെ എല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വിമാനം ഇങ്ങനെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പം ഞാനും അച്ഛൻ മാത്രം മണ്ടയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, വേറെ ഒരു മനുഷ്യനും മണ്ടയിലേക്ക് നോക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. വേറെ കുറച്ചൊന്നും കുറച്ച് വിശേഷങ്ങളുള്ളൂ, ചെറിയ ചെറിയ കുറച്ച് കുറച്ച് തമാശയും കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് ട്രെയിനാണ് ബാംഗ്ലൂർക്ക് പോകുന്നത് കേട്ടോ. അവിടെ ഏതോ ഒരു ട്രാവൽ ഏജൻസിയിൽ എന്തോ ഒരു ജോലി എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ ഒരു അമ്മയുടെ ചേച്ചിയുടെ മകനും കെട്ടാൻ പോകുന്ന പെണ്ണൊക്കെ ബാംഗ്ലൂരുണ്ട്. അപ്പം അവരാണ് എനിക്ക് ജോലി ശരിയാക്കി തരുന്നത്. അവരുടെ കസിൻ്റെ വീട്ടിലാട്ടോ ഞാൻ താമസിക്കുന്നത്. അപ്പം നമുക്ക് താമസമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അച്ഛയും കൂടെ കൂടി ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് നമ്മൾ ട്രെയിൻ കയറി പോവാട്ടോ. അന്ന് റിസർവേഷൻ ഇതൊന്നും കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു, ടിക്കറ്റ് റിസർവേഷൻ അല്ലായിരുന്നു, നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറിയാണ് പോകുന്നത്. അപ്പോൾ അറിയാമായിരിക്കുമല്ലോ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഇടിച്ച് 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 എല്ലാവരും തട്ടിയിട്ടിട്ട് വേണം ചാടി കയറാൻ വേണ്ടി കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ കിട്ടും. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛയുടെ അപ്പോൾ ഈ തിക്കിലും തിരക്കിലും അച്ഛയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പൂരി പാളത്തിൽ ചാടിപ്പോയി. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ചാടിപ്പോയി കേട്ടോ. അപ്പം അച്ഛയ്ക്ക് ചെരുപ്പില്ല. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ തിക്കി തിരക്കി ഭയങ്കര തിക്കും തിരക്കുമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുക. അപ്പം എന്നിട്ട് ഞങ്ങൾ ഒരു പിറ്റേ ദിവസം നേരം വെളുത്ത് അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളവിടെ ചെന്നു. അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും ചെന്നു കേട്ടോ. അപ്പോൾ അന്നേരം അവിടെ ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങളൊരു കസിൻ്റെ വീട്ടിലാണ് താമസിച്ചതെന്ന്. അപ്പോൾ ആ ചേട്ടൻ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോവുക. അവരുടെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആക്ച്വലി തമിഴ് ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവിടെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വീട് അടുങ്ങി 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 അടുങ്ങിയായിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒറ്റ ട്രിപ്പ് പോയാലൊന്നും നമുക്കത് മനസ്സിലാവത്തില്ല.
ഒരു മെയിൻ റോഡ്, മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ പോക്കറ്റ് റോഡ് തിരിയുന്നു, ഇങ്ങനെ തിരിയുന്നു, ഇങ്ങനെ തിരിയുന്നു, ഇടയ്ക്കൂടെ തിരിയുന്നു. അങ്ങനെ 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 കുറേ ഇടവഴി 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 ഒരു ഇപ്പോൾ പോകുന്ന റൂട്ടേക്കൂടെ അല്ല പിന്നെ പോകുന്നത്. പിന്നെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങും, പിന്നെ അവിടെ നിന്ന് വലത്തോട്ട് ഇടത്തോട്ട്, അങ്ങനെ അങ്ങനെ തിരിഞ്ഞ് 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 ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഞങ്ങളെ കൊണ്ടുപോയിട്ടാട്ടോ അവരുടെ വീട്. അവരുടെ വീടെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട് ഇങ്ങനെ അടുങ്ങി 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 അടുങ്ങിയിരിക്കുക. അപ്പം നമുക്ക് ചിലപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊന്നും ഞങ്ങൾ വേറെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. എന്നിട്ട് ചെരുപ്പ് മേടിക്കാതെ നമ്മൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് നമ്മളവിടെ ചെന്ന് കാപ്പിയെല്ലാം കുടിച്ച് അവരൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കെല്ലാവരും പണിയാൻ പോകുന്ന ആൾക്കാരാണ്. അവിടുത്തെ ആ അമ്മ പണിയാൻ പോയി. അപ്പോൾ ആ ചേട്ടൻ അവിടെ ഏതോ ഒരു തയ്യൽ കടയിൽ ജോലി ചെയ്യുന്ന പുള്ളിയാണ്. അപ്പോൾ ആ പുള്ളിയും പോകാൻ തുടങ്ങുക. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഏഴരയൊക്കെ ആയിട്ടോ, എട്ട് മണി ആയില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാനും വരുവാ, എനിക്കൊരു കടയിൽ നിന്ന് ചെരുപ്പ് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അപ്പോൾ അച്ഛൻ അച്ഛൻ ഭയങ്കര ഭയങ്കരമായിട്ട് ചാടിത്തുള്ളി പോകാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അച്ഛാ ആ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ അവിടുത്തെ പോലെയല്ല, ചേട്ടൻ ചേട്ടന് വഴി തെറ്റിപ്പോവും, വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ ചേട്ടൻ അറിയത്തില്ലല്ലോ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അച്ഛൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട്, ഏ എനിക്കറിയാം ഞങ്ങൾ ഇതിലേക്ക് പോയിക്കൊണ്ടിരുന്ന അതിൽ പോയിക്കൊണ്ടിരുന്ന ഇതിൽ പോയിക്കൊണ്ടിരുന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഭയങ്കര സീനാണ്. അച്ഛൻ പറഞ്ഞു ഞാനും പോരുവാന്ന് പറഞ്ഞു. അച്ഛൻ പോയിട്ടോ. അപ്പം ഞാനും ആ അവിടുത്തെ ആ പെണ്ണ്, ഒരു പെണ്ണുണ്ട്, അത് പ്രഗ്നൻ്റ് ആയിരുന്നു. ആ പുള്ളിക്കാരത്തിയും കൂടെ കൂടി അവിടെ ഇരിക്കുക. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡായിട്ട് എങ്ങോട്ടാണ് പോകുന്നുണ്ട്. അവരുടെ അച്ഛനോ അമ്മയ്ക്കും ആർക്കാണ്ടൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോ പോകണം. അപ്പം അച്ഛൻ വന്നു കഴിയുമ്പോഴത്തേക്കും ചേച്ചി പോകാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അച്ഛൻ എന്ത് ചെയ്താലും വരുന്നില്ല. അതിനൊക്കെ വെച്ചാൽ നമ്മൾ ദരിദ്രവാസികളായി, എൻ്റെ ഫോണിലും പൈസയില്ല. അച്ചാച്ചൻ അന്ന് പണ്ട് അമ്പത് രൂപയുടെ ഇരുപത് രൂപയുടെയൊക്കെ റീചാർജ് ചെയ്യുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈ ഫോണിൽ പൈസ വിളിച്ച് കഴിയുമ്പോൾ തീരും. അപ്പം അച്ഛൻ്റെ പൈസ കയ്യിലെങ്ങാണ്ട് തുച്ഛമായിട്ടെങ്ങാണ്ട് ഫോണിനകത്ത് പൈസ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഫോണിനകത്ത് പൈസയും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനവിടെ ഇരിക്കാം. അപ്പോൾ എന്നിട്ട് ഈ ചേച്ചി വന്നിട്ട് പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, എന്നാൽ ഞാൻ കൊച്ചെ ഞാൻ പോയി, കൊച്ചിവിടെ ഇരുന്നോ, പെരയ്ക്കകത്തല്ല ഇവിടെ ഇരുന്നോ, ഞാൻ പോയി അവിടുത്തെ അച്ഛന് ഫുഡ് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആ പുള്ളിക്കാരത്തിയും പോയിട്ടോ. ഞാൻ തന്നെ ഇരിക്കുവാ. എന്നിട്ട് അച്ഛൻ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ചേച്ചി പോയെന്ന് പറഞ്ഞു. അച്ഛയ്ക്ക് ഭയങ്കര ടെൻഷനായി, അച്ഛൻ്റെ ഫോണിലെ പൈസ തീർന്നു. അപ്പോഴത്തേക്കും പിന്നെ അച്ഛൻ എന്താ അന്ന് ഈ റോമിംഗ് ഒക്കെ ഉള്ള സമയമാണെന്ന് തോന്നുന്നു കേട്ടോ. അന്ന് അവിടെ റീചാർജ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അവിടെ നിന്നെങ്ങാണ്ട്. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ട് റീചാർജ് ഫോണിലെ പൈസ തീർന്നു പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് പത്ത് വർഷമൊക്കെ ആയിട്ടോ. അപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു, അമ്മ അച്ഛയുടെ ഫോണിലേക്ക് വിളിച്ചു. അച്ഛ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛ തിരിച്ചു വരുവാ, ചെരുപ്പ് മേടിച്ചുകൊണ്ട് ചെരുപ്പ് മേടി മേടിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അച്ഛക്ക് എന്ത് ചെയ്താലും വഴി അറിയത്തില്ലാതെ വരുക. വഴി തെറ്റി തെറ്റി പോവുക. അച്ഛ പകുതി വഴി വരും, അവിടെ ഒരു മതിൽ കാണും, പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങോട്ട് അങ്ങോട്ടേക്ക് കുറേ തവണ പോയി, ഇങ്ങോട്ടേ വശത്തേക്ക് കുറേ തവണ പോയി, നേരെ വശത്തേക്ക് കുറേ കുറേ പോയി. അങ്ങനെ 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 അച്ഛ വഴി തെറ്റി നടക്കുക. പിന്നെയും പോയ സ്ഥലത്ത് തന്നെ അച്ഛ തിരിച്ചു വന്നിരിക്കുക. അങ്ങനെ വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി ലാസ്റ്റ് അമ്മേനെ വിളിച്ചു പറഞ്ഞു, എടി എനിക്ക് വഴി തെറ്റിപ്പോയി, കൊച്ച് അവിടുത്തെ വീട്ടിൽ തന്നെ ഇരിക്കുക, എന്നാ ചെയ്യണ്ടേന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അമ്മ അന്നേരത്തേക്കും എന്നെ വിളിച്ചില്ല. നമ്മുടെ ഫോണിൽ പൈസ ഇല്ലെങ്കിൽ നമ്മുടെ കോള് വരികയില്ലെന്നോ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തോ റോമിങ്ങിൻ്റെ പ്രശ്നമുള്ള സമയമാണ് അന്നേരം. അന്നേരത്തേക്ക് അമ്മ അമ്മ പറഞ്ഞു, അച്ചാച്ചയോട് പറഞ്ഞു, എൻ്റെ കൊച്ചിനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞ് അമ്മ ചൂടാവുന്നു. അച്ഛ എന്ത് ചെയ്താൽ ശ്രമിച്ചിട്ടും അച്ഛയ്ക്ക് വഴി അറിയത്തില്ല. അവിടെ അവിടെ തങ്ങി ഇവിടെ തങ്ങി അച്ഛ ഒരു രക്ഷയില്ലാതിരിക്കുക. അപ്പം ഞാനൊട്ടും മടിച്ചില്ല. ഞാൻ അവിടുത്തെ ഒരണ്ണൻ്റെ ഫോണിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് അണ്ണൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു. ആ ഹലോ അച്ഛേ, അച്ഛ എവിടെയാ? അന്നേരം അച്ഛൻ പറഞ്ഞു, എൻ്റെ കൊച്ചേ അച്ഛ ഇവിടെ പെട്ടിരിക്കും, അച്ഛക്ക് എങ്ങോട്ടാ വരണ്ടേന്ന് അറിയത്തില്ല. അച്ഛ കുറേ വഴി വന്നു, കുറേ വഴി വന്നിട്ട് ഈ ഒരു മതിൽ കാണും, ആ മതിലിൻ്റെ എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയത്തില്ല, ഞാൻ വഴി തെറ്റി നിൽക്കുവാ, എന്നേലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, കൊച്ചിനും അറിയത്തില്ല. എന്നിട്ട് ഈ ഇവിടെ ഇരുന്ന് അമ്മ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. അമ്മയുടെ ചേച്ചിനെ വിളിച്ചു പറഞ്ഞു, ചേച്ചിയുടെ മകനെ വിളിച്ചു പറഞ്ഞു, അതിൻ്റെ മകളെ വിളിച്ചു പറഞ്ഞു, സകല മനുഷ്യർ പറഞ്ഞു, സകല മനുഷ്യരും അന്വേഷിച്ച് നടപ്പ് അച്ഛൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. അച്ഛക്ക് എവിടെയാന്ന് എവിടെ ഇരിക്കുന്നതെന്ന് അച്ഛക്ക് പറയാൻ പോലും അറിയത്തില്ല, സ്ഥലം ഭാഷയും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛ ഇപ്പം നമ്മളാ വന്ന് കയറി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്താണ് പുള്ളി അവിടെ ചെന്നേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ അടുത്തെവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ അച്ഛൻ അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ പ്ലാറ്റ് നമ്മൾ ഇറങ്ങിയ പ്ലാറ്റ്ഫോം എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ തമിഴാ, ഭൂ ഭൂരിഭാഗം തമിഴാണ് അവിടെ. അപ്പോഴത്തേക്കും കെ ആർ പുരം എന്നാ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇന്ന വശത്തേക്ക് അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ പോയി ഇരിക്കുക, ഞാൻ പുറത്തിറങ്ങി അണ്ണൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് കൂട്ടിക്കോണം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പയ്യെ ഞാൻ നടന്ന്, എനിക്ക് ഏകദേശമൊക്കെ എനിക്ക് വഴി അറിയാമായിരുന്നു. അങ്ങനെ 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 ഞാൻ ഓരോ സ്ഥലവും കണ്ടു വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ഇടവഴി ഇടവഴിയല്ലേ. അങ്ങനെ ഞങ്ങൾ അച്ഛനെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടു കേട്ടോ. എന്നെ കണ്ടപ്പോഴത്തേക്കും അച്ഛൻ ഭയങ്കര സന്തോഷമായിട്ട് ഓടി വന്ന് കെട്ടിയൊക്കെ പിടിച്ചു. അച്ഛക്ക് വിഷമമായി. കാര്യം പറഞ്ഞാൽ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലം, അറിയത്തില്ലാത്ത വീട്, എന്തെങ്കിലും സംഭവിച്ച് എന്നാ ചെയ്യും, കൊച്ചെവിടെയാണെന്ന് അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിൽ അച്ഛൻ ഭയങ്കരമായിട്ട് ഓടി വന്ന് കെട്ടിയൊക്കെ പിടിച്ചു കേട്ടോ. ആ ഒരു സന്തോഷത്തിൽ എനിക്ക് ഒരുപാട് ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് എനിക്ക് മേടിച്ച് തന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പം ഞങ്ങൾ ഇൻ്റർവ്യൂ ആ വൈകിട്ടെങ്ങാണ്ടാണ് ഇൻ്റർവ്യൂ. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ആ ഇൻ്റർവ്യൂവിന് അവരെങ്ങാണ്ട് നമ്മൾ ചെന്നു കണ്ടു, കുറച്ച് നേരമൊക്കെ ഇൻ്റർവ്യൂ ചെയ് കഴിഞ്ഞു കേട്ടോ. അപ്പം അന്നേരത്തേക്കും അച്ഛൻ പറഞ്ഞു, അവിടുത്തെ പുറത്തൊരു അണ്ണൻ, ഒരു അണ്ണന്മാരൊക്കെ ആയിട്ട് അച്ഛൻ അവിടെ എവിടെ ചെന്നാലും അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാവും കേട്ടോ. അങ്ങനെ അടുത്തൊരു അണ്ണന്മാരുമായിട്ട് വർത്താനം പറഞ്ഞപ്പോൾ അണ്ണന്മാർ പറഞ്ഞു, കൊച്ചിനെ ഒരിക്കലും ഈ ബാംഗ്ലൂർ സിറ്റി നിർത്തിയിട്ട് പോവല്ലെന്ന് പറഞ്ഞു. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ ചതിക്കുമെന്ന് പറഞ്ഞു. കാര്യം പറഞ്ഞാൽ എന്നെ ഇവിടെ കൊണ്ടുവിടാമെന്നും എന്താ പറയുക, നമ്മളെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാമെന്നും അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവിടാമെന്നൊക്കെ പറഞ്ഞ് ഓട്ടോക്കാരൊക്കെ ആണെങ്കിലും ലോഡ്ജിലൊക്കെ കൊണ്ടുപോയി അതുകൊണ്ട് ഒരിക്കലും കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് പോവല്ലെന്ന് അവിടുത്തെ അണ്ണന്മാർ പറഞ്ഞ് പേടിപ്പിച്ചു. അച്ഛൻ ഇനി മേലെ ഇവിടെ കൊണ്ട് നിർത്തുകയില്ലെന്ന് പറഞ്ഞ് വാശിക്ക് അച്ഛൻ നിൽക്കുക. അമ്മ പറഞ്ഞു, അവളിവിടെ വല്ല ജോലിയും ചെയ്യട്ടെ, നിങ്ങളെന്തിനാ അവളെ വിളിച്ചുകൊണ്ട് വരുന്നതെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, നീ നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നീ അവിടെ നിർത്തിക്കോ, എനിക്ക് നിർത്താൻ പിള്ളേരില്ലെന്ന് പറഞ്ഞു. എനിക്കവിടെ നിർത്താൻ പിള്ളേരില്ലെന്ന് പറഞ്ഞ് പുള്ളി എന്നെ വിളിച്ചുകൊണ്ട് പോന്നു കേട്ടോ. അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ തിരിച്ച് ട്രെയിൻ കയറി ഞങ്ങളിങ്ങ് പോന്നു. അച്ഛക്ക് സ്വാഭാവികമായിട്ടും ഭയങ്കര പേടിയാണ്. അതായത് വെച്ചാൽ എന്തെങ്കിലും പറ്റിപ്പോയാലോ, കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് പുള്ളിക്ക്. എല്ലാ അച്ഛന്മാരും അമ്മമാരൊക്കെ അങ്ങനെ ആയിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.